Diya ഡ്രീംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വേമ്പനാട്ട് കായലിലെ കൂരിയാണ്. കണ്ടോ, വെള്ളക്കൂരി. അപ്പം ഇത് നമുക്ക് ക്ലീൻ ചെയ്യുന്നതും പിന്നെ ഇതിൻ്റെ കറിയും കൂടിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ, നമുക്കിതിൻ്റെ ക്ലീനിങ്ങിലേക്ക് പോവാം. ഇന്ന് ഇടത്തരം കൂരിയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്ക് കുമരകത്തെ കരിമീൻ കഴിഞ്ഞിട്ട് പിന്നെ ഏറ്റവും ഇഷ്ടമുള്ള മീനാണ് കൂരി. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ കൂരി കറി ഒത്തിരി ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ഇന്ന് മേടിച്ചിട്ടുള്ളത് രണ്ട് കിലോ കൂരിയാണ്. ഒരു കിലോയ്ക്ക് നൂറ് രൂപയാട്ടോ. വിലക്കുറവും ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടം പോലെ കഴിക്കാൻ പറ്റും. ഇത് അത്രയ്ക്ക് നമുക്ക് കിട്ടും കണ്ടോ. ഇപ്പം ഏത് മീനല്ലേ കിലോ നൂറ് രൂപയ്ക്കൊക്കെ കിട്ടുന്നേ. മുഴുത്ത കൂരിയായതുകൊണ്ട് നല്ല ടേസ്റ്റാണേ. ഫസ്റ്റിൽ നമ്മൾ ഈ മുള്ളൊന്ന് കളയും കേട്ടോ. പക്ഷെ കത്രികയ്ക്കൊക്കെ പാടാണേ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ തടിയുടെ ഇവിടെ വന്നിരിക്കുന്നത്. കുറച്ച് വലിയ കൂരിയല്ലേ, അപ്പം നല്ല പാടായിരിക്കും. നമുക്ക് ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ചെറിയ കൂരിയൊക്കെ ഉള്ളൂ ഞാൻ ക്ലീൻ ചെയ്തിട്ടുള്ളൂ. ഈ കൂരിയുടെ മുള്ളുണ്ടല്ലോ, നമ്മൾ ഈ കാണുന്ന തോട്ടി പോലും ഇട്ടാൽ പ്രശ്നമാണ്, കുത്തിക്കീറുവേ. അപ്പം ഇത് അടുപ്പിലാണ് ഇടുന്നത്, അടുപ്പിലിടുവാണ് എപ്പോഴും ചെയ്യുന്നത്. ആ ഇത് വെച്ചിട്ടോ. ഓഹ് എൻ്റെ അമ്മോ, നല്ല പാടാ. ഇവിടുന്ന് വെട്ടുമ്പോൾ അവിടുന്ന് വെട്ടും. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത്രയും വലിയ കൂരി, ഇത്രയും വലിയ മുള്ളൊക്കെ ഉള്ളത് ക്ലീൻ ചെയ്യുന്നേ. ഇതിങ്ങനെയൊന്നും അല്ലല്ലോ അമ്മേ. അത് ഇടയ്ക്കൊന്ന് നിർത്തുന്നതല്ല. അയ്യോ,
മത്സ്യത്തൊഴിലാളികളിൽ നിന്ന് നല്ല ഫ്രഷ് മീൻ ഡയറക്റ്റ് കളക്ട് ചെയ്ത് സെയിൽ ചെയ്യുന്ന നമ്മുടെ ഫിഷ് ബൂത്തിൽ നിന്നാണ് നമ്മൾ ഈ നല്ല ഫ്രഷ് വെള്ളക്കൂരി വാങ്ങിയിട്ടുള്ളത് കേട്ടോ.
ഞാൻ അറിഞ്ഞില്ല. ദേ ഇതൊക്കെ നമുക്ക് കത്രിക വെച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ മതിയേ.
നമ്മുടെ വേമ്പനാട്ടുകായലിലെ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മീനാണ് ഈ വെള്ളക്കൂരി. ഭയങ്കര ഉളുമ്പൊക്കെ ആയതുകൊണ്ട് കുറേ പേർക്കൊന്നും ഇത് ഇഷ്ടമില്ല കേട്ടോ. നമ്മൾ കൊച്ചിലേ തൊട്ടേ ഇത് കൂട്ടി ശീലിപ്പിച്ച് അങ്ങനെ കഴിക്കാറുള്ളത് കൊണ്ട് ഇപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓ എൻ്റെ പൊന്നേ, ഈ കത്രികയൊന്നും പോരാ കേട്ടോ, ഇത് വലുതായോണ്ടേ.
കൂരിയൊന്നും നമുക്ക് ക്ലീൻ ചെയ്ത് കിട്ടത്തുമില്ല. കൂരിയുടെ ക്ലീൻ ചെയ്യുന്ന പാടോർത്താ നമ്മുടെ വീട്ടിലെ അമ്മച്ചിമാരൊക്കെ ഉള്ളു സാധാരണ ഇത് ചെയ്യത്തുള്ളൂ കേട്ടോ. ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് നമുക്ക് ഇവത്തേട്ടൊക്കെ പണിയുന്ന കാര്യം ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ മെനക്കേട് ഓർത്ത് ആരും മേടിക്കാറില്ല. ഇഷ്ടം പോലെ സമയം പോകും. പിന്നെ നല്ല എക്സ്പീരിയൻസ് ഉള്ള അമ്മച്ചിമാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കിത് മേടിക്കാൻ ഇൻട്രസ്റ്റ് തോന്നും. ഓ, ഇതെങ്ങനെ നല്ല കട്ടി. അപ്പോൾ ദേ മുള്ളും വാലും സൈഡ് ഇതിൻ്റെ ചുണ്ട് ഇതെല്ലാം കട്ട് ചെയ്ത് ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് കല്ലേലിട്ട് ഉരച്ചെടുക്കണം. കല്ലേലിട്ട് ഉരച്ചത് ഇതിൻ്റെ വൈറ്റ് കളറിലെ ഉളുമ്പാണേ. ഇതെല്ലാം കളഞ്ഞു കഴിയുമ്പോഴത്തേക്കും അടിപൊളിയാവും. പിന്നെ നമുക്ക് ഇങ്ങനെ കല്ലേലിട്ടൊക്കെ ഉരയ്ക്കുന്നതിന് പകരം നമുക്ക് എളുപ്പത്തിലൊരിതുണ്ട്, പുളിവെള്ളം. പുളിവെള്ളത്തിലോട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ നേരം ഇട്ടിട്ട് സ്ക്രബ് വെച്ചിട്ട് ഉരച്ച് കളയാം. അല്ലെങ്കിൽ നമ്മൾ ചെറു ചൂടുവെള്ളം, ആ ചൂടുവെള്ളത്തിലോട്ട് ഇതിട്ട് കഴിഞ്ഞിട്ട് സ്ക്രബ് വെച്ചിട്ട് അത് തുടച്ച് കഴിഞ്ഞാൽ, ഉരച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പോകും. ഇപ്പം ഈ ഉളുമ്പൊക്കെ പോകും. പക്ഷെ അതിനൊരു ടേസ്റ്റ് ഇല്ല ചൂടുവെള്ളത്തിൽ ഇട്ടാലേ. എളുപ്പമാണ് ഇങ്ങനെ പുറത്തൊക്കെ പോയി ഇങ്ങനെ കല്ലേലൊക്കെ തേച്ച് കഴുകാനൊക്കെ ബുദ്ധിമുട്ടും അതിനുള്ള സൗകര്യം ഇല്ലാത്തവരുമൊക്കെ എളുപ്പത്തിന് ചെയ്യുന്നതെന്ന് വെച്ചാൽ ചൂടുവെള്ളത്തിലിട്ടിട്ട് സ്ക്രബ് വെച്ചിട്ട് എടുക്കുവാണേ. അന്നേരം അതിൻ്റെ ടേസ്റ്റ് പോകും. നമുക്ക് ഈ ഇപ്പം തന്നെ കിട്ടിയ കൂരിയല്ലേ, ഇപ്പം തന്നെ സാധാ രീതി നമുക്ക് ചെയ്ത് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് ഒന്ന് എനിക്ക് അറിയണം. അപ്പം എത്ര ടൈം എടുത്ത് നമ്മൾ ആ രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് കറി വെക്കണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. പക്ഷെ നല്ല പാടാ. അതെ, നാളിലൊരു പ്രാവശ്യം ഉണ്ടല്ലോ കത്രിക വരെ ഒടിഞ്ഞു പോയി. ഇത്രയും വലുതാകാത്ത കൂരിയുണ്ട് കേട്ടോ. ഏട്ടക്കൂരി, പിന്നെ മഞ്ഞക്കൂരി, മഞ്ഞ കളറിലെ മഞ്ഞക്കൂരിക്ക് ഈ വെള്ളക്കൂരിയുടെ അത്ര ഒന്നും ടേസ്റ്റ് ഇല്ല. പിന്നെ അതുമൊക്കെ ഇത്തിരി വലിപ്പാവുവേ. പക്ഷേ ഒത്തിരി വലിപ്പമാകാത്ത കൂരിയാണേ ഏട്ടക്കൂരി. പക്ഷെ അതിന് നല്ല ടേസ്റ്റാണ്. അതൊന്നും കൂടെ പാടാ, ചെറുതല്ലേ ഇത്. പിന്നെ ഇതിൻ്റെ പകുതി എടുത്താണെങ്കിലും നമുക്ക് കറി വെച്ചാൽ മതി. രണ്ട് ദിവസത്തേക്കിനുള്ളതുണ്ടല്ലോ.
ഇതൊന്ന് ഞാൻ പറഞ്ഞോട്ടെ, വെട്ടിക്കോട്ടെ. ഇതിനകത്ത് മുട്ടയുണ്ട് കേട്ടോ, മുട്ടയുണ്ട്.
അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ. കൂരി മീനുകളുടെ വലിപ്പത്തിൻ്റെയും കളറിൻ്റെയും വ്യത്യാസമനുസരിച്ച് പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. നമ്മുടെ ഇപ്പോൾ ഈ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വെള്ളക്കൂരിക്ക് ചുണ്ടൻ കൂരി എന്നൊരു പേരുണ്ട്. സാധാരണ കൂരികളേക്കാൾ ഇതിൻ്റെ ചുണ്ട് കുറച്ചുകൂടെ കൂർത്തിരിക്കുന്നതുകൊണ്ടായിരിക്കണം ചുണ്ടൻ കൂരി എന്ന് പേര് വന്നത്. പിന്നെ ഇതിൻ്റെ കളറ് നല്ല വെള്ള കളറാണല്ലോ, അതുകൊണ്ടായിരിക്കാം വെള്ളക്കൂരി എന്ന് പേരിട്ടത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സാധാരണ മീനുകൾ ക്ലീൻ ചെയ്യുന്ന പോലെയല്ല, വളരെ സൂക്ഷിച്ച് ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു ക്ലീനിങ് ആണ് കൂരിയുടേത്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുള്ള് കയ്യെ കൊണ്ടാൽ നല്ല പണിയാണ്, നല്ല കട്ടിയാണ് ഈ മുള്ള് കട്ട് ചെയ്തെടുക്കാനൊക്കെ. ഏതൊരു മീനെ പോലെയും തന്നെ കൂരിയും വാങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ക്ലീൻ ചെയ്ത് കറി വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞാൽ ക്ലീനിങ്ങിനും ഒത്തിരി ബുദ്ധിമുട്ടാണ്, കറിക്കും ടേസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ മുള്ളും തൊങ്ങലും ഒക്കെ നമ്മൾ ഒക്കെ കളഞ്ഞ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് തേച്ചെടുക്കാം. ഇങ്ങനെ കല്ലിലിട്ട് ഉരയ്ക്കുമ്പോഴാണ് അതിൻ്റെ ആ ബ്ലാക്ക് കളറ്, പിന്നെ ആ വയറ് ഭാഗത്തൊക്കെ നല്ല ഉളുമ്പുണ്ട്, അതെല്ലാം അങ്ങ് പോയി നല്ല തെളിഞ്ഞ് വരും കേട്ടോ. ഇതേ കണ്ടോ, വെള്ളം ഒഴിക്കുന്ന അനുസരിച്ച് അതിൻ്റെ ഉളുമ്പാണ് ആ പൊക്കോണ്ടിരിക്കുന്നത്.
വേണ്ട വേണ്ട.
പിന്നെ അതിൻ്റെ തലയിലും വയറിലും ഒക്കെ നന്നായിട്ട് ഉളുമ്പുണ്ട്.
അയ്യോ, ക്യാമറാമാൻ്റെ മേത്ത് വീണ് മൊത്തം
അതൊക്കെ നമുക്കൊന്ന് തേച്ച് നല്ല വൃത്തിയാക്കിയെടുക്കാം.
കട്ട് ചെയ്ത്
ഇങ്ങനെ കല്ലേലിട്ട് തേച്ചെടുക്കുവാണെങ്കിൽ അതിൻ്റെ നല്ല ഒറിജിനൽ ടേസ്റ്റ് കിട്ടും.
പറയാം. അപ്പം ദേ നമ്മള് ഇതിന്റെ ഉളുമ്പൊക്കെ ഒന്ന് കളയാൻ വേണ്ടി തേച്ചെടുക്കുക കേട്ടോ.
പിന്നെ നമ്മൾ പുളിവെള്ളത്തിനകത്തൊക്കെ ഇടുവാണെങ്കിലും ടേസ്റ്റ് ഉണ്ടാവും, ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് എടുക്കാം. പക്ഷേ ഇതാണ് അതിൻ്റെ നല്ല ടേസ്റ്റ് കിട്ടുന്ന ഒരു രീതി കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് കുറേ ടൈം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തുള്ളൊരു വീഡിയോ ഇടുന്നത്.
ഇത് കേട്ടോ, ദേ ഇവിടെ നിന്നൊക്കെ പോയിട്ടുണ്ട്. ഇതുപോലെ ഇവിടെ ഫുള്ളാക്കി വരണം, നല്ല പണിയാ.
കൂരി കറി വെക്കുന്ന വീഡിയോ അടുത്ത പാർട്ടായിട്ടാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. നമ്മൾ ക്ലീനിങ്ങിന് വേണ്ടി പുളിവെള്ളത്തിലിടുന്നില്ല, ചെറിയ ചൂടുവെള്ളം ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ട് വരുന്നത്.
സാധാരണ അമ്മയാണ് കൂരിമീനൊക്കെ ക്ലീൻ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ഇത്തിരി താമസം കേട്ടോ ഇത് റെഡിയാക്കി എടുക്കാൻ.
ദേ ഈ ബ്ലാക്ക് കളറെല്ലാം പോയി തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ദേ ഈ ബ്ലാക്ക് എല്ലാം ഫുള്ള് കണ്ടോ, ഇതുപോലെ നമ്മൾ തേച്ച് തേച്ച് കളയണം. അതെല്ലാം ഉളുമ്പാണേ. പിന്നെ തല, തലയുടെ ഈ ബ്ലാക്ക് കളറും കളയണം. അങ്ങനെ ഫുള്ള് നമ്മൾ ഒരച്ചൊരച്ച് ഇതിൻ്റെ ഉളുമ്പ് കളയണം. നല്ല ടൈം എടുക്കുന്ന പരിപാടിയാണ്. എനിക്ക് തന്നെ ഈ കൂരി ഭയങ്കര ഇഷ്ടമായതുകൊണ്ടേ എനിക്കങ്ങ് ഇഷ്ടമാണേ. കരിമീനും കൂരിയൊക്കെ ക്ലീൻ ചെയ്യുകയും കറി വെക്കുകയൊക്കെ ചെയ്യുമ്പം പ്രത്യേക സന്തോഷമാണ്. അതിൻ്റെ ഒരു ടേസ്റ്റേ. ദേ ഇവിടുത്തെ ഈ മുള്ള് വെച്ച് ഇങ്ങനെ അങ്ങോട്ടാണ് നമ്മൾ തല കട്ട് ചെയ്യുന്നത്. കണ്ടോ? പിന്നെ അമ്മേ മീൻ വെട്ടുവാ. ആ പാടത്ത് പോയി. മ്യൂട്ട് ചെയ്തോളാം ഒന്ന്. ദേ ഇതിനകത്തേ മുട്ടയുണ്ടേ. ദേ കൂരിയുടെ മുട്ട, ദേ ഇരിക്കുന്നു മുട്ട. ദേ ഈ വയറും ഭാഗമാണ് ഏറ്റവും നല്ല രുചി. ഇങ്ങനെ നമുക്ക് ഓരോ
ഓരോന്നും കട്ട് ചെയ്ത് എടുക്കാം.
പേസ്റ്റ്. ദേ മുട്ട കണ്ടോ. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ള കൂടെയൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം.